അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ സംസ്ഥാന അധ്യക്ഷൻ ആയിരുന്ന അഡ്വക്കേറ്റ് പി.ആർ. ദേവദാസിന്റെ അനുസ്മരണ സമ്മേളനം നടന്നു. പൂഞ്ഞാർ എം എൽ എ സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന അഡ്വക്കേറ്റ് പി.ആർ. ദേവദാസിന്റെ അനുസ്മരണ സമ്മേളനവും ഫോട്ടോ അനാച്ഛാദനവും പുഷ്പാർച്ചനയും യൂണിയൻ മന്ദിര ഹാളിൽ നടന്നു. പൂഞ്ഞാർ എം എൽ എ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
മീനച്ചിൽ താലൂക്ക് എന്ന് പറയുമ്പോൾ അതിനകത്ത് പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിന്റെ കുറേയേറെ പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. അതുപോലെ തന്നെ മഹാനായ പി ആർ ദേവദാസിനെ പോലെയുള്ള ആ, ഒരു മഹന ഒരു പ്രമുഖനായ സമുദായ നേതാവിന്റെ നിര്യാണത്തിൽ അനുശോചനം അറിയിക്കുക, അദ്ദേഹത്തിന്റെ പാവനമായ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുക, ആ സമൂഹത്തിന്റെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും ദുഃഖത്തിലും വേദനയിലും പങ്കുചേരുക എന്നുള്ളത് ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവശ്യമായ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നെനിക്ക് നല്ല ബോധ്യവും ധാരണയുമുണ്ട്. വിശ്വകർമ്മ സമൂഹമെന്ന് പറയുന്നത് കേരളത്തിൽ നമ്മുടെ നാടിന് നമ്മുടെ നാടിന്റെ വളർച്ചയിലും പുരോഗതിയിലും ഏറ്റവും അധികം സംഭാവന നൽകിയിട്ടുള്ള ഒരു സമൂഹമാണ്. നമുക്കറിയാം, വിശ്വകർമാവിന്റെ ആ, ദൗത്യം എന്ന് പറയുന്നത് എല്ലാത്തിന്റെയും നിർമ്മാണമാണ്. അപ്പോൾ നമ്മുടെ സാമൂഹ്യ സൃഷ്ടി അല്ലെങ്കിൽ രാഷ്ട്ര പുനർനിർമ്മാണം, നമ്മുടെ ഭൗതികമായിട്ടുള്ള വളർച്ച, അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് നാം കൈവരിക്കുന്ന പുരോഗതി, ഇതിന്റെ എല്ലാം പിന്നിലുള്ള ചാലക ശക്തി അല്ലെങ്കിൽ ഇതിന്റെ എല്ലാം അടിത്തറ, ഇതിന്റെ എല്ലാം രൂപഭാവങ്ങൾ ഊടും പാവും നെയ്യുന്നവർ, അതിന്റെ എല്ലാം സൃഷ്ടികർമ്മത്തിന്റെ ഉപജ്ഞാതാക്കളും വിധാതാക്കളുമായ ഒരു സമൂഹമാണ് വിശ്വകർമ്മ സമൂഹം എന്നുള്ളത് നമ്മളെല്ലാവരും തിരിച്ചറിയുന്ന ഒരു വലിയ യാഥാർത്ഥ്യമാണ് എന്നുള്ളത് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുക.
നഗരസഭാ chairman Shaju V Thuruthan, Meenachil union president Anil Arukakkal, union secretary you are Mohanan, ഖജാൻജി M B Divakaran, വിവിധ ശാഖാ നേതാക്കൾ എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. President Anil Arukakkal, secretary you are Mohanan, vice president Jayan M Padippurakkal എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I four news, Pala.